ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിന്ന് വൈകുന്നേരം ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോട്ടോ. സേമിയ ഉണ്ട് ഇതിന് ഫ്രിഡ്ജിൽ. അപ്പോൾ സേമിയ എടുത്തുക്കണ്, രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തുക്കണ്, തക്കാളി എടുത്തുക്കണ്, ഒരു കഷ്ണം ഉള്ളിയുണ്ട് അതും എടുത്തുക്കണ്. അങ്ങനെ ഞാനൊരു ചെറിയൊരു പരിപാടി ചെയ്യാൻ പോവാണ്. അത് ഇഡ്ഡലി കുക്കറിലാണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ റബീഉൽ അവ്വൽ ഒന്നൊക്കെ അല്ലേ, അപ്പോൾ ചീരിനിയൊക്കെ ആവശ്യമാണല്ലോ അല്ലേ? അപ്പോൾ ഉണ്ടാക്കണവർക്ക് ആവശ്യമാണെന്ന് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചെമ്പട്ടിയിൽ വെള്ളമൊക്കെ എടുത്ത് കണ്ട് ഗ്യാസ് ഓണാക്കി വെച്ച് കൊടുത്തിക്കണ്. പിന്നെ ആ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്, പച്ചമുളക് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണും. ചെറിയ വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് കുറേ കാലമായി വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്, പക്ഷേ നമ്മളെ വാച്ചവറും എല്ലാം നമ്മൾ വീഡിയോ ഇടാതെ നിൽക്കുമ്പോൾ എല്ലാം പോകണുണ്ട് കേട്ടോ. അപ്പോൾ അതിനുകൊണ്ട് ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ വലിയ സേമിയ മുറിക്കണമൊന്നുമില്ല കേട്ടോ, അച്ചയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുന്നേ ഞാൻ സേമിയ ആ വെള്ളത്തിൽ ഉപ്പും ഓയിൽ കുറച്ച് ഇട്ടി ഉറ്റിച്ചു കൊടുത്തിരുന്നു. കാരണം എന്താ വെച്ചാൽ അത് ഒട്ടി പിടിക്കാതിരിക്കാൻ. എന്നിട്ട് ഇതാ ഞാനിത് ഒരു ഓട്ടപാത്രത്തിലേക്കൊക്കെ ഇട്ടുകാണ്ട് വെള്ളമൊക്കെ വാർത്തിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് വേറെ ഇട്ട് കൊടുത്തുകാണ്ട് അതിലേക്ക് ഞാൻ ഈ അരിഞ്ഞ് വെച്ച പച്ചമുളക്, ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം ഒന്ന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് മിക്സ് ചെയ്തെടുത്ത് ഇതാ ഇതേപോലെ ഒരു കോലുകൊണ്ട് അങ്ങനെ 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 മറിച്ച് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഇത് നല്ല ഒട്ടി പിടിക്കാൻ നല്ല രസമുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞെടുത്തുക്കണ്. ഇനി ഞാനിതിലേക്ക് ഇഡ്ഡലി കുക്കറിലേക്ക് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഓയിലോ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ആക്കി ആ സാധനത്തമ്മിലൊക്കെ ഇറക്കി വെച്ച് ഞാനിതൊക്കെ ഇനി നല്ല ഇതുണ്ട് കേട്ടോ, നല്ല നൂൽ നൂല് പോലെ ഉണ്ട്. ഇപ്പോൾ മനസ്സിലായല്ലോ, ഞാൻ സേമിയ കൊണ്ട് ഒരു നൂൽപുട്ട് ഉണ്ടാക്കുകയാണ് ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒരു വെറൈറ്റി നൂൽപുട്ട് എങ്ങനെയുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ തട്ടിലുമാക്കി മൂടിയൊക്കെ ഇട്ട് ഗ്യാസ് ഓണാക്കി ആവി വരുത്തി, നല്ലോണം ആവി വരണല്ലോ, അത് ഒന്ന് ആവി വരുമ്പോൾ ഒരു ആ വിസിലൊന്ന് വന്നിട്ട് മൂടി തുറന്ന് വരും കേട്ടോ. അപ്പോൾ നല്ലോണം ആവിയൊക്കെ വന്ന് ആ ഒരു സൗണ്ടൊക്കെ വന്നപ്പോൾ ഞാൻ എടുത്ത് ഇതാ മക്കളെ പ്ലേറ്റിലേക്ക് ഇടാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിക്കണ് കേട്ടോ, നല്ല രസമായിട്ടുണ്ട് സാധനം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ സേമിയ കൊണ്ടുള്ള നൂൽപുട്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായി ഇങ്ങനെ തന്നെ ചെയ്യണം, എന്നാലേ ഇങ്ങനെ നല്ല അല്ലി അല്ലിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിന് ചിക്കൻ കറി ചിക്കൻ കറി കൂട്ടിയിട്ട് അടിച്ചാലോ. അപ്പോൾ ഞാൻ അസ്വിക്ക് ഒന്ന് രണ്ടെണ്ണം എടുത്ത് ചിക്കൻ കറി കൊടുത്തുകൊണ്ട് കൊടുക്കാൻ പോവാണേ.
അപ്പം പ്ലേറ്റൊക്കെ കഴുകി ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് കൊടുക്കുകയാണ്. എല്ലാവർക്കും ഒപ്പിച്ച് കൊടുക്കണമല്ലോ, കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ചിക്കൻ കറിയൊക്കെ എടുത്ത് കറി കൂട്ടി തിന്നോട്ടെ, പീസൊന്നും കൊടുക്കണില്ല. ഇനി എന്താ പറയാന്നാവോ. അസ്വി ഉറങ്ങി എണീച്ചിരിക്കുക കേട്ടോ, ഒരു മന്ദഗതിയിലിരിക്കുകയാണ്, ആൾക്കൊരു ഉഷാറില്ല. അപ്പം ഞാനിത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ മൂപ്പര് വിചാരിക്കും ഇത് ചി പിന്നെ നൂൽപുട്ടാവുന്നാവും വിചാരിക്കണത്. അപ്പം എന്താ പറയാന്നാവോ, ഒരു ഉഷാറില്ല കേട്ടോ, ഉറക്കത്തിൽ അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം എന്താന്ന് ചോദിച്ചു നോക്കട്ടോ, അവൻ എന്താ പറയാൻ നോക്കാം നമുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ അസ്വി തിന്നിട്ട് ഓൻ്റെ അഭിപ്രായം അറിഞ്ഞ്, എന്നാലും ഞാനൊന്ന് തിന്നോക്കട്ടെ കേട്ടോ. ഓന് ഉറക്കത്തിലായതുകൊണ്ട് എനിക്കത്ര പോരാ. അപ്പം ഞാൻ തിന്നപ്പം മക്കളെ നല്ല അടിപൊളിയായി. എനിക്ക് തോന്നുന്നത് ഇതിന് മൊളിയാർ കോഴി മുളിട്ടതാണ് നല്ല ടേസ്റ്റ് ആവുകയെന്നാട്ടോ തോന്നുന്നത് ഈ തേങ്ങ അരച്ച കറീനെക്കാട്ടി. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.